കിഴക്കൻ ലഡാക്കിലെ അതിർത്തി സംഘർഷങ്ങൾക്കിടയിലും ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇന്ത്യ ചൈന ബന്ധത്തിൽ വീണ്ടും അനാവശ്യമായ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അരുണാചൽ പ്രദേശ് സ്വദേശിനിയായ ഒരു ഇന്ത്യൻ യാത്രക്കാരിക്ക് ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവം അതീവ ഗൗരവത്തോടെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. അരുണാചൽ പ്രദേശ് ചൈനീസ് പ്രദേശം ആണെന്ന വിചിത്രവും അടിസ്ഥാനരഹിതവുമായ വാദമുയർത്തി പെയ്വാങ് തോങ്ഡോങ് എന്ന യാത്രക്കാരിയെ പതിനെട്ട് മണിക്കൂറിലധികം തടഞ്ഞുവെച്ച ചൈനീസ് നടപടിക്കെതിരെ ഇന്ത്യ ശക്തമായ നയതന്ത്ര പ്രതിഷേധം രേഖപ്പെടുത്തി. നവംബർ ഇരുപത്തിയൊന്നിന് ഷാങ്ഹായി പുഡോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെറും മൂന്ന് മണിക്കൂർ മാത്രം നിശ്ചയിച്ചിരുന്ന ട്രാൻസിറ്റ് ലേ ഓവറിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സാധാരണ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് വിസയോ മറ്റു തടസ്സങ്ങളോ ഇല്ലാതെ അടുത്ത ഫ്ലൈറ്റ് എടുക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ചൈനീസ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ തോങ്ഡോങ്ങിന്റെ ഇന്ത്യൻ പാസ്പോർട്ട് അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും അവരുടെ ജന്മസ്ഥലം തെക്കൻ ടിബറ്റ് എന്ന പേരിൽ തങ്ങൾ അവകാശപ്പെടുന്ന അരുണാചൽ പ്രദേശാണ് എന്ന് വാദിക്കുകയും ചെയ്തു. നവംബർ ഇരുപത്തിയൊന്നിന് പതിനെട്ട് മണിക്കൂറിലധികം എന്നെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചുവെന്നും അരുണാചൽ പ്രദേശ് ചൈനീസ് പ്രദേശമാണെന്ന് അവർ അവകാശപ്പെടുകയും എന്റെ ഇന്ത്യൻ പാസ്പോർട്ട് അസാധുവാണെന്ന് പറയുകയുമായിരുന്നു എന്നും തോങ്ഡോങ് തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. പീഡനം മണിക്കൂറുകളോളം നീളുകയും ചെയ്തു. പാസ്പോർട്ട് അസാധുവാണെന്ന് പറയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലുമായി.